ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് digital marketing ചെയ്യുന്നത് നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസ് വഴിയാണ് നമ്മൾ marketing ചെയ്യുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ എല്ലാം URL അല്ലെങ്കിൽ ലിങ്ക് എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്, എങ്ങനെയാണ് ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമുക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ URL എങ്ങനെയാണ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാഗ്രാം ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുന്നത്. ഇതിൽ തന്നെ താഴെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും ലാസ്റ്റായിട്ട് കിടക്കുന്നത്, റൈറ്റ് സൈഡിൽ ഏറ്റവും ലാസ്റ്റായിട്ട് കിടക്കുന്നത് നമ്മുടെ പ്രൊഫൈൽ പിക്ക് കാണിക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ നമ്മുടെ മേലെ ഏറ്റവും മേലെയായിട്ട് നമ്മുടെ പ്രൊഫൈൽ പിക്ക് കാണാൻ പറ്റും. ഓക്കെ, ആ പ്രൊഫൈൽ പിക്കിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആകും. ഇവിടെ നിന്ന് നമുക്ക് പ്രൊഫൈൽ ഷെയർ ചെയ്യാനും സാധിക്കും. നമുക്കിപ്പോൾ ഇതുവഴി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ, അതായത് നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വേറൊരാൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. വാട്സപ്പിൽ ഷെയർ ചെയ്യാം, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാം, അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഓപ്ഷൻസിലും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മളവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് കോപ്പി ലിങ്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ലിങ്ക്, അതായത് നമ്മുടെ ആ ഒരു കസ്റ്റമറിന് അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിസിറ്റിംഗ് കാർഡൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ URL എടുക്കുമല്ലോ, അതിന് വേണ്ടിയുള്ള നമ്മുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റും. ഓക്കെ, കോപ്പി ചെയ്തിട്ട് നമുക്ക് എവിടാണോ കൊടുക്കേണ്ടത്, ആർക്കാണോ കൊടുക്കേണ്ടത്, ഏതിലാണോ പേസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ നമുക്ക് കൊണ്ട് പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം എനിക്ക് വാട്സപ്പിൽ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്താൽ ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID URL വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഫേസ്ബുക്ക് പേജിൻ്റെ URL എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണിൽ ഫേസ്ബുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ മെയിൻ അക്കൗണ്ടിൻ്റെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. മെയിൻ അക്കൗണ്ടാണ് ഓപ്പണായി കിടക്കുന്നതെങ്കിൽ അതിൽ നിന്ന് നമ്മൾ പേജിലേക്ക് സ്വിച്ച് ചെയ്യണം. അതിനായിട്ട് നമ്മൾ മേലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് 3 ലൈൻസും നമ്മുടെ ഒരു പ്രൊഫൈൽ പിക്കിൻ്റെ ഒരു സിമ്പിളും കൂടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ നമ്മുടെ പേജ് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നെങ്കിൽ എനിക്ക് ഇവിടെ തന്നെ രേഷ്മ ശ്രീജിത്ത് എന്നുള്ളതിൻ്റെ സൈഡിൽ തന്നെ നമ്മുടെ പ്രൊഫൈൽ, അതായത് നമ്മുടെ പേജിൻ്റേത് കാണിക്കുന്നുണ്ട്, താഴെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കാണിക്കുന്നില്ലെങ്കിൽ പേജസിൽ എടുത്തു കഴിഞ്ഞാൽ അവിടെയും നിങ്ങളുടെ പേജസ് അവിടെ കാണിക്കും. പേജസ് ഏതൊക്കെയുണ്ടോ, ഏത് പേജാണെന്നുള്ളത് കാണിക്കും. ഓക്കെ, അപ്പം ഞാനിവിടെ എൻ്റെ പേജിലേക്ക് സ്വിച്ച് ചെയ്തു. ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് എൻ്റെ പേജാണ്. ഈ പേജിൻ്റെ URL എടുക്കാൻ വേണ്ടി ഞാനിവിടെ വാട്ട്സ് ഓൺ your mind എന്ന് കാണുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു പ്രൊഫൈൽ പിക്കിൻ്റെ സിമ്പിൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മെയിൻ മെനുവിലേക്ക് പോകും. ആ പേജിൻ്റെ മെയിൻ മെനുവിലേക്ക് പോകും. അവിടെ തന്നെ നമുക്ക് ഇങ്ങനെ ഓപ്ഷൻസ് കാണിക്കും. അതിൽ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ട് ഒരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ആവുന്ന പേജാണിത്. ഇതിൽ നമുക്ക് സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ വരും. ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ your page link എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേജിൻ്റെ ലിങ്ക് കിടപ്പുണ്ട്. കോപ്പി ചെയ്യുക. നമുക്ക് വാട്സപ്പിലാണ് ഷെയർ ചെയ്യേണ്ടതെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് എടുത്തിട്ട് അവർക്ക് നമ്മുടെ പേജ് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് എങ്ങനെ കോപ്പി ചെയ്യാം അല്ലെങ്കിൽ URL എങ്ങനെ കോപ്പി ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണിൽ പോയിട്ട് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജ് വരും. ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്കൊരു 5 ഓപ്ഷൻസ് കാണാം. അതിൽ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന നമ്മുടെ പ്രൊഫൈൽ പിക്ക് കാണിക്കുന്ന യു എന്നുള്ള സിമ്പിളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതിൽ തന്നെ നമ്മുടെ ഏറ്റവും മേലെ നമ്മുടെ നെയിം കാണിക്കും. രേഷ്മ ശ്രീജിത്ത് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനൊരു പേജ് വരും. ഇതിൽ മാനേജ് വീഡിയോസ്, ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് എഡിറ്റിൻ്റെ ഒരു പെൻ സിമ്പിൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കും. അതിനകത്തുനിന്ന് നമുക്ക് ചാനലിൻ്റെ URL copy ചെയ്യുക. കോപ്പി ചെയ്തിട്ട് എവിടാണോ പേസ്റ്റ് ചെയ്യേണ്ടത്, ആർക്കാണോ കൊടുക്കേണ്ടത്, അതിൽ നമുക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് സോഷ്യൽ മീഡിയാസിന്റെ ലിങ്ക് ഒക്കെ എടുക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank.